ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഷോറൂമുകളിൽ തകർപ്പൻ shop and win offer April 29 മുതൽ ഓഗസ്റ്റ് 15 വരെ. Visit today, Dubai Gold and Diamonds, Pride of Generations, Perinthalmanna Road, Pattambi.
ജി.ഐ.ഒയുടെ ആഭിമുഖ്യത്തിൽ പട്ടാമ്പിയിൽ ദ്വിദിന ക്യാമ്പിന് തുടക്കമായി. ജി.ഐ.ഒ സംസ്ഥാന ജനറൽ സെക്രട്ടറി സുഹാന അബ്ദുൽ ലത്തീഫ് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
ജി.ഐ.ഒ പാലക്കാട് ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് ഈ വർഷം 10-ാം ക്ലാസ് പൂർത്തിയാക്കിയ വിദ്യാർത്ഥികൾക്കായി ദ്വിദിന ക്യാമ്പ് നടത്തുന്നത്. പട്ടാമ്പി ഇവാനിയ ഗാർഡൻസ് കൺവെൻഷൻ സെന്ററിൽ വെച്ച് നടന്ന പരിപാടി ജി.ഐ.ഒ സംസ്ഥാന ജനറൽ സെക്രട്ടറി സുഹാന അബ്ദുൾ ലത്തീഫ് ഉദ്ഘാടനം ചെയ്തു. പാലക്കാട് ജില്ലാ പ്രസിഡന്റ് ഹനാൻ പി നസീർ അധ്യക്ഷത വഹിച്ചു. ജമാഅത്തെ ഇസ്ലാമി വനിതാ വിഭാഗം സംസ്ഥാന സമിതി അംഗം സഫിയ ഷറഫിയ, ജി.ഐ.ഒ സംസ്ഥാന സമിതി അംഗം ഷാഹിൻ സി.എസ്., താജുദ്ദീൻ കണ്ണൂർ, ജമാഅത്തെ ഇസ്ലാമി വനിതാ വിഭാഗം ജില്ലാ പ്രസിഡന്റ് ഫാസില ടീച്ചർ, ജി.ഐ.ഒ മുൻ ജില്ലാ പ്രസിഡന്റ് ഷംസിയ ഹമീദ്, ജി.ഐ.ഒ ജില്ലാ വൈസ് പ്രസിഡന്റ് ഹിബ ഹനാൻ, ജില്ലാ സമിതി അംഗം ദിൽറുബ ഷർക്കി എന്നിവർ സംസാരിച്ചു.
നിങ്ങൾ മാതാക്കളുടെ ഉദരങ്ങളിൽ നിന്നും നിങ്ങൾ പുറത്തു വരുമ്പോൾ നിങ്ങൾക്കൊന്നും തന്നെ അറിഞ്ഞിരുന്നില്ല. നിങ്ങൾക്ക് പിന്നെ കേൾവി നൽകിയതും കാഴ്ച നൽകിയതും എല്ലാം മനസ്സിലാക്കി ഗ്രഹിച്ചെടുക്കുവാനുള്ള നല്ല ഒരു മനസ്സ് നൽകിയതും അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നെയാണ്. ആ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് നൽകിയ കാതുകളിലൂടെയും കണ്ണുകളിലൂടെയും ഹൃദയത്തിലൂടെയും നല്ല കാര്യങ്ങൾ മനസ്സിലാക്കിയെടുത്ത് അത് പ്രായോഗികമായ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനുള്ള പ്രവർത്തനങ്ങളാണ് നിങ്ങൾ ചെയ്യേണ്ടത്. നമുക്കറിയാം, പഞ്ചേന്ദ്രിയങ്ങൾ എന്ന് പറയുന്നത് നമുക്ക് മാത്രമുള്ളതല്ല, തിര്യക്കുകൾക്ക് എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയിട്ടുള്ളതാണ്. പക്ഷെ ആ വേണ്ട വിധത്തിൽ ഉപയോഗപ്പെടുത്തി, കണ്ണുകൊണ്ട് കാണുന്നതും നമ്മൾ പ്രയോജനപ്പെടുത്തി, കാതുകൊണ്ട് കേൾക്കുന്നതും ഒക്കെ പ്രയോജനപ്പെടുത്തി, അത് നമ്മുടെ ജീവിതത്തിൽ പകർത്തേണ്ടുന്ന കാര്യങ്ങളാക്കി മാറ്റുന്ന ഒരു പഞ്ചേന്ദ്രിയങ്ങളെ ആ നിലക്ക് പ്രയോജനപ്പെടുത്തുന്നത് നമ്മൾ മനുഷ്യർ മാത്രമേ ഉള്ളൂ എന്ന് നമുക്ക്
ഇതിൽ 10-ാം ക്ലാസ് കഴിഞ്ഞ വിദ്യാർത്ഥിനികളാണ് എത്തിച്ചേരുന്നത്. ഈ ഒരു പാലക്കാട് വെച്ച് നടക്കുന്ന ഈ ഒരു ക്യാമ്പിൽ, പട്ടാമ്പിൽ വെച്ച് നടക്കുന്ന ഈ ഒരു ക്യാമ്പിൽ ഏകദേശം 100-ഓളം പെൺകുട്ടികളാണ് എത്തിച്ചേർന്നിട്ടുള്ളത്. ഇവർ 10-ാം ക്ലാസ് കഴിഞ്ഞ് പുതിയൊരു അക്കാദമിക രംഗത്തേക്ക്, അല്ലെങ്കിൽ പ്ലസ് 1 പ്ലസ് 2 പുതിയൊരു വഴിത്തിരിവിലേക്ക് എത്തിച്ചേരുകയാണല്ലോ. അപ്പോൾ അവർക്ക് വേണ്ടി അവരുടെ ഒരു ഐഡിയോളജി അല്ലെങ്കിൽ അവരുടെ ഒരു